ചെയ്യുന്നത്?
ഓ, കുറച്ച് കഴിയട്ടെ, എനിക്ക് വലിയ മൂടൊന്നുമില്ല. രണ്ടു ദിവസമായി ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പുറത്തെ പെണ്ണ് അവരെയും കാണുന്നില്ല.
ഈ പെണ്ണേ, ഇവിടെ ആളുണ്ടാ?
ആ, പിന്നെ ഇച്ചിരി
ഓ,
ഓ ഓ മഴ വന്നോണ്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാണ്.
കാര്യം പറയട്ടെ. രണ്ടു ദിവസമായി മഴ. ഓ, വാ വന്നിടി. ഓ, ഇരി.
ഓ, രണ്ട് കാര്യം പറയണ്ടേ?
ഓ, എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല.
ഓ ഓ അവിടെ അങ്ങ് ഭയങ്കര അടിയും വഴക്കും.
അപ്പുറത്ത് എന്തിനടിയോളെ ഇന്നലെ ഒച്ച കേട്ടാ?
ആ പെണ്ണിനെ ചെക്കൻ വന്നടിക്കേ വഴക്ക് പറയേ. പിന്നെ മൂത്രമൊഴിച്ചപ്പോ അവള് മൂത്രമൊഴിക്കാൻ കൂടെ ചെന്നില്ലെന്നാ ഒക്കെ പറഞ്ഞങ്ങ് വഴക്ക്.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്ന, ഇവിടെ നമ്മളെ ഏരിയയില് നമ്മള് രണ്ട് ഫാമിലിക്കാരെ ഉള്ളു നല്ലത്.
ഉം ഉം അല്ല, നമ്മളാരെയും കൊതിയും പറയും.
നിന്ന രണ്ട് അണ്ടിപ്പരിപ്പിന് ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തോണ്ടിരുന്നേല്ലേ, കുറച്ച് ഞാൻ കിണ്ണത്തിൽ തന്നു വിടാം.
ഓ, തന്നെ. ഉം. ആ അപ്പൊ പിന്നെ നീ നീ എന്നെ നല്ല കൊച്ച്.
ഉം.
അയില് അയിലായ ഇങ്ങനെ വരണം, ബാക്കി ഒന്നും കൊള്ളൂല, എല്ലാം നുണയും കൊതിയോ തന്നെ തന്നെ.
ആ. ഓയ്, എന്തൊരു എനിക്കറിഞ്ഞൂടാ അങ്ങ്. ഈ ഇവിടെ നമ്മളിവിടെ താമസിക്കുന്നത് തന്നെ എനിക്ക് ഇഷ്ടമല്ലെന്ന്, അടിയും നുണയും.
നമ്മളെ നമ്മളാരെയും കാര്യം പറയുന്നില്ല. അമ്മക്ക് ആ പിന്നെ അതിന്റെ അപ്പുറത്താണെങ്കിൽ അതിനെ കാട്ടി ഓ എല്ലാം
എന്തൊരിത് ഇതാണ്. ഒരു മിനിറ്റ് കേട്ടോ. ചക്കരേ, ചായ ഇട്ടു ചക്കര ഇച്ചിരി. നമ്മളാണെങ്കിൽ ആണുങ്ങൾക്ക് വില കൊടുത്തല്ലേ സംസാരിക്കുന്ന.
പിന്നെ നമ്മള് അങ്ങനെ ഉം,
ചക്കര ചായ ഇടൂ. പിന്നെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് ഞാൻ ചായ ഇടാൻ ചായ ഇടാന്ന് പറഞ്ഞപ്പോ നീ ഇടുന്ന എന്തിന്, ഞാൻ ഇട്ടോളാന്നും പറഞ്ഞ് എന്റെ
തന്നെ ഉം, അങ്ങനെ അതാ അതാണ് സ്നേഹമുള്ള ആളുകൾ.
ആ, അവിടെ അങ്ങ് അവിടെ അങ്ങനെയല്ലേ.
ഓ നമ്മളെ വീട്ടിൽ ഒരു മുപ്പിലാനുണ്ട്.
ഉം.
ചിലപ്പോ ആണെങ്കിൽ നമ്മളെ വെല്ലോട്ട് ഇറങ്ങാൻ വയ്ക്കില്ല.
ഓ,
പിന്നെ ആരെങ്കിലും ഇത്തിരി രണ്ട് കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ നീ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തരുമോ നീ പോയിരുന്ന് സംസാരിച്ചോ.
ആ ന- നമ്മളാണെങ്കിൽ നുണയാണാ പറയുന്നത്?
ഇല്ല, നമ്മള് നുണയല്ല.
നമ്മളൊരു നുണയുമല്ല.
അപ്പൊ പറയുമ്പോ ചോദിക്കും, ഞാൻ പറയാം എന്തേലും പറഞ്ഞു. ഞാൻ പിന്നെ ആ നമ്മളൊന്നും ഒന്നും പറയുന്നില്ല.
നമ്മള് നുണയൊന്നും പറയാറില്ല. നമ്മള് നമ്മള് കാര്യങ്ങളല്ലേ സംസാരിക്കുന്നത്.
കാര്യം കാര്യങ്ങൾ പറയുമ്പോ അപ്പൊ ആ, എന്നാ നീ ഇനി കുഴപ്പമില്ല.
പിന്നെ
അപ്പൊ ചായയൊക്കെ ഇട്ട് കുടിക്കും. രണ്ട് കാര്യം പറഞ്ഞു കൊടുത്താ നമ്മള്
പിന്നെ നീ ഇപ്പൊ വന്ന കാര്യം എന്താ? നിനക്ക് പൈസയൊക്കെ റെഡിയായി?
ഒരു പൈസയും റെഡി ആയില്ല. നമുക്ക് പൈസക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടടേ. ആരെങ്കിലും പൈസ മേടിച്ച് തരുമോ?
ആ, ഞാൻ നോക്കട്ടെ, ഞാൻ തരാം.
ഉം.
ഒരു പത്തയ്യായിരം രൂപയാണെങ്കിൽ ഞാൻ തരാടാ, തരാം നിനക്ക്.
ഓ എന്നാ ഓ അങ്ങനെ നോക്കുമെങ്കിൽ താടേ.
ഓ, പിന്നെ ഓ, അപ്പൊ കൊഴപ്പ അല്ല.
നമ്മള് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങ് തിരിച്ച് തരാം. ആ ആ ആ ഉം, ഉം,
അതെന്തരും, അതാണ് എനിക്ക് ഇഷ്ടമല്ലേ. എന്താ എന്റെ ചക്കര ചായയും കൊണ്ട് വന്ന്.
ആ ആ ഉം.
രണ്ടുപേരും ചായ കുടി.
ഓ, കണ്ട, ഞാൻ പറഞ്ഞില്ലേ ചക്ക.
ഓ ന- ഉം.
ഇപ്പുറത്തെ ഇപ്പുറത്തെ ഞുണ പറഞ്ഞോണ്ടിരിക്കുക രണ്ടുപേരും.
അതെന്തൊരു അവസാരം, അതെന്തൊരു അവസാരം.
ഓ അതെന്തൊരു
ആണ് ഞാൻ.
ആ പോട്ടെ താളാ വിട്ട്.
കണ്ടാ, നമ്മ ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നുണ പറ- നമ്മൾ ആരെങ്കിലും ന- മനസ്സാ വാച നമ്മൾ നുണ പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ?
നമ്മള് നോണ നുണയെന്ന് പറയില്ല. നമുക്ക് ചായ ഇരുന്നിടത്ത് കൊണ്ട് തന്നില്ലേ പോട്ട് തന്നെ തന്നെ. ഉം, നമുക്കാരും വേണ്ട.
നമുക്ക് മഴയാണ്ട് എനിക്ക് ഉറക്കമില്ല. രണ്ടു ദിവസം കൊണ്ട് തമ്മി കാണാൻ പറ്റുന്നില്ല ഒന്നുകൂടി.
ഉം. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും കൊണ്ടുവന്നാ അപ്പുറത്താരിങ്ങനെ പാത്തു വെക്കും. നമ്മളാണെങ്കിൽ അവരെ വീട്ടിൽ കൊണ്ടുവരുന്ന അവരെ വീട്ടിൽ നിന്നല്ലേ കാണാ ഇറച്ചിയോ പച്ചക്കറി ഇതൊക്കെ കൊണ്ട് നമ്മളെ നോക്കൂലേ. പക്ഷെ നമ്മളെ വീട്ടിൽ വരുന്ന എല്ലാം നോക്കും.
ഓ, എനിക്ക് ഞാനാണെങ്കി ഇപ്പൊ മീൻ കിട്ടിയ എനക്ക്?
നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന നോക്കൂല. ഉം എന്ന് മീനൊന്നും കിട്ടിയില്ല.
ഞാൻ മീൻ മേടിക്കത്തില്ല, അറിഞ്ഞായിരുന്നോ?
ഉം. അത്
ഓ, ഇപ്പൊ എന്തൊരു കൊ- നെത്തോലി അത് ഇതൊക്കെ എനിക്കിഷ്ടമല്ല.
ആ
പിന്നെ ഇവിടുത്തെ ചക്കര പിന്നെ ഒരാഴ്ച കൊണ്ട് ചേച്ചി ഇറച്ചി ചിക്കൻ ചിക്കൻ ചിക്കൻ, എനിക്ക് വയ്യ അങ്ങ് തിന്ന് തിന്ന്.
ഉം, നമ്മളെ നമ്മളെ ആളുകളെ മീൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് മീന് വേണ്ട.
ഉം.
പിന്നെ ഒരാൾ പറഞ്ഞെനിക്ക് ഓ എന്നാ അതുകൊണ്ട് വെച്ച് വറുത്ത് കൊടുക്കാം.
രണ്ട് കഷ്ണം ചിക്കൻ തരാം, കൊണ്ടുപോക്കോ.
ഉം ഇച്ചിരി ഇച്ചിരി ഓ പിന്നെ ഇങ്ങനെയൊക്കെ പോണ്.
ഓ അങ്കി പിന്നെ എന്തൊരുണ്ട് വിശേഷം? ഓ പിന്നെ നീ ഫോണിലെങ്കിലും വിളിക്കുമ്പോഴാണ് എനിക്ക് സമാധാനം.
പിന്നെ എന്തേലും
എനിക്ക് അസ്വസ്ഥതയാണ് ഇങ്ങനെ സം ആ, പക്ഷേ ഈ ചുറ്റും കിടക്കുന്ന നുണച്ചികൾ അത്രയും പറഞ്ഞ നമ്മൾ നുണച്ചികളാണ്.
ഉം എനിക്കും അങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും ആരും ഇല്ല കേട്ടോ. നുണച്ച നുണച്ചികളാണ് ഇവളൊക്കെയാണ് നുണച്ചികള്.
കുറെ നുണച്ചി കുറെ നുണച്ചികൾ ഉണ്ട് ഇവിടെയൊക്കെ.
നുണച്ചികൾ തന്നെ തന്നെ തന്നെ.
ആണെങ്കിൽ ആരും ഉം, ശരിയടാ അങ്കി.
പോട്ടെ മോനെ.
ചായ കുടിച്ചായിരുന്നു, കുടിക്ക് ചായ.
ഓ ചായ കുടിച്ചു.
ഞാൻ എങ്കിൽ ഞാൻ എന്റെ മോന്റെ കൈ കൊടുത്തു വിടാം കുറച്ച് ചിക്കനും.
ഓ ചിക്കൻ അങ്ങ് രൂപ.
ആ പത്തയ്യായിരം രൂപയാണെങ്കിൽ തരാം ഞാൻ കേട്ടാ.
ഓ എന്നാ പിന്നീട് അങ്ങ് തരാം.
ഓ കൊച്ചു കൊണ്ട് വന്ന് നിൽക്കുന്നല്ലേ, നിന്റെ മോള് വന്ന് നിൽക്കുന്നല്ലേ?
ഓ ഓ, എന്തിനു വിളിക്കാനാ? അങ്ങനെ തന്നെ അടങ്ങിയിരിക്കാൻ പ്രായം അങ്ങോട്ട് വരുന്നില്ലേ?
ഓ അതല്ലേ.
ഉം.
വരുമ്പോ നീയും ഞാനുമായിട്ട് എപ്പോഴും അടിയാണല്ലേ? ഒരു നുണ പറച്ചില്.
പിന്നെ അവർക്ക് ഒരു അയ്യായിരം രൂപയല്ലേ ചോദിച്ചോള്.
ഓ ഇതടി മോളെ,
നിന്റെ കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ല, നീ അയ്യായിരം രൂപ മീൻ വിളക്കുന്നല്ലേ.
അവിടെ എങ്ങ് നില്ലേ.
ഓ എങ്ങനെ എന്നെ അവള് എല്ലാരും നുണ പറഞ്ഞിപ്പോ അവളെ വീട്ടിൽ അടി അടി വാ.
ആ അത് കുഴപ്പമില്ല. ഞാൻ ഓ ഞാൻ പോണേ, എനിക്ക്.